ഇദ്ദേഹം ചോദിച്ചു, അത്ഭുതം, ഇതെന്താണ്, എന്ത് സംഭവിച്ചു, നീ ജീവിച്ചിരിക്കുന്നത്, നീ ഇന്നലെ രാത്രി മരിക്കേണ്ടതാണ്, എന്ത് സംഭവിച്ചു, നീ എന്ത് ചെയ്തു, എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു.
നിങ്ങൾ ജീവിച്ചിരുന്നു എന്നല്ലേ? ഉം. ഉം ഉം.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ പോകുന്ന വഴിക്ക് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ ഇടിഞ്ഞ പോലെ, അത് ഞാൻ മൊത്തം പുതുക്കി പണിയാനങ്ങ് തീരുമാനിച്ചത്.
പുനർജന്മം, ജന്മജന്മാന്തരങ്ങൾ പിന്തുടർന്ന് വരുന്ന കർമ്മദോഷങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ നമുക്കൊരു കവടി നിരത്തി നോക്കിയാൽ അറിയാൻ സാധിക്കുമോ?
അതെ, കവടി നിരത്തി നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കത്തില്ല.
ഉം.
കാരണം അത് ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും കൂടെ നോക്കിയിട്ട് പറയാൻ പറ്റത്തുള്ളൂ.
നോക്കിയിട്ട്. ആ. ഉം ഉം.
കാരണം പിന്നെ നമ്മളൊരാളുടെ മരണശേഷം അല്ലെങ്കിൽ ജാതകത്തിൽ തന്നെ 12-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുക.
ഉം ഉം ഉം. ഉം.
ഈ 12 ചൊവ്വ എന്ന് കഴിഞ്ഞാൽ മഹീജോ മഹീം എന്നാണ്. അപ്പം മഹീജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിപുത്രനാണ്. ഇപ്പം നമ്മൾ ജ്യോതിഷത്തിൽ
ഉം ഉം ഉം. പൃഥ്വിരാജ്.
പിന്നെ ഭൂമിയുടെ മകനാണ് ചൊവ്വ.
ഉം ഉം. ഉം ഉം.
അതുകൊണ്ടാണ് ചൊവ്വയ്ക്ക് ഭൂമിയുമായിട്ട് ഇത്രയും സാമ്യം വന്നത്.
ഉം ഉം. ഓക്കെ. ആ.
അവിടെ നമ്മൾ ചൊവ്വയുടെ ഉപരിതലം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ പോലെ മണ്ണും പിന്നെ പാറകളും എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ആചാര്യന്മാർ നാസ ഈ പറഞ്ഞ പോലെ റോക്കറ്റ് വിടുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അവിടെ പര്യവേഷണം നടത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഭാരതീയ ആചാര്യന്മാർ ഇതെല്ലാം കണ്ടുപിടിച്ച് വെച്ചു, അറിഞ്ഞിരുന്നു.
ഉം ഉം. ഉം. അറിഞ്ഞിരുന്നു. ആ. ഉം ഉം.
അതുകൊണ്ടാണ് ഭൂമി പുത്രൻ എന്ന് വിളിച്ചത്. ഭൂമിയെ പോലെ തന്നെ ഇരിക്കുന്നവൻ.
ഉം ഉം.
കാരണം ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ പറയില്ലേ അച്ഛൻ്റെ ഷേപ്പാണ് മകനെന്ന് പറയുന്നതെന്ന് പറഞ്ഞൊരവസ്ഥ.
ഓ ഓ. ഉം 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 ഉം. ഉം ഉം ഉം.
അപ്പം മഹിജോ മഹി. അപ്പം 12-ാം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകത്തിലോ അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരാൾ മരിച്ചു പോയതിന് ശേഷമായുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന മോക്ഷഗതി വരുന്നതുമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒഴിവ് നോക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് 12-ാം ഭാവത്തിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും മഹിജോ മഹി വീണ്ടും ഭൂമിയിൽ ജനിക്കുമെന്നാണ്.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ വീണ്ടും ഭൂമിയിൽ ജനിക്കുമെന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഈ പുനർജന്മമുണ്ട് ഉണ്ടെന്നുള്ള.
ഇനി ജന്മം ഉണ്ടെന്നുള്ളത്. ആ ആ.
അപ്പോൾ ആചാര്യന്മാർ നമുക്കൊരു ഉറപ്പ് തരികയാണ്.
ഉം.
പിന്നെ വേറൊന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്, 12-ാം ഭാവത്തിൽ രാഹു നിൽക്കുന്നെങ്കിൽ എന്താണ്? ദീപോ ദൈത്യവരാൻ. ദ്വീപുകളിൽ 12-ാം ഭാവത്തിൽ രാഹുവൊക്കെ ഉണ്ടെങ്കിൽ ദ്വീപുകളിൽ ജനിക്കുമെന്ന്, ദ്വീപുകളിൽ ജനിക്കും.
ഉം. ദ്വീപുകളിൽ ജനിക്കുമെന്ന്. ആ ആ.
അപ്പോൾ എന്ന് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
അതിൻ്റെ അർത്ഥം എന്താണ്?
ജനിക്കുന്നത് ദ്വീപുകളിലായിരിക്കും.
ഉം.
ഇപ്പം നമുക്ക് എത്രയോ ദ്വീപുകളുണ്ട്. സിംഗപ്പൂർ ദ്വീപല്ലേ,
ആ, അതെ അതെ. ഇന്ത്യ ഒരു ഉപഭൂഖണ്ഡ.
ഇന്ത്യയിൽ തന്നെ ഇപ്പം മാലിദ്വീപുണ്ട് അല്ലേ?
ആ, അതെ അതെ. ആ.
അപ്പോൾ അങ്ങനെയുള്ള ദ്വീപുകളിൽ വന്ന് ജനിക്കുന്ന, അതായത് വൻകരകളിൽ വന്ന് ജനിക്കാൻ സാധ്യതയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം ഉം ഉം.
അപ്പം ഭൂമിയിലെ ആ ഭൂമിയായിട്ട് അവരതിനെ കാണുന്നില്ല.
ഉം.
കാരണം അത് ജലത്താൽ ചുറ്റപ്പെട്ട സ്ഥലമായിട്ട് ദ്വീപായിട്ട് അതിനെ കാണുന്നത് കൊണ്ടാണ് ദ്വീപദൈത്യവരെ ദ്വീപുകളിൽ ജനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് തെളിയിച്ചു തന്നിരിക്കും.
ചുറ്റപ്പെട്ട സ്ഥലം. ആ. ഉം. ഉം ഉം.
അപ്പം നമ്മൾ പുനർജന്മത്തിനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ?
അതെ.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത് അടുത്ത ജന്മമുണ്ട്.
ഉം ഉം.
കഴിഞ്ഞ ജന്മമുണ്ട്. അപ്പം
അടുത്ത ഒരു ജന്മമാണോ അതോ അനേകം ജന്മങ്ങളാണോ?
അനേക ജന്മങ്ങൾ ഇപ്പം നമുക്കറിയാമല്ലോ, ഗരുഡ പുരാണത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
ആ. ഉം.
പല പുസ്തകങ്ങൾ വായിക്കുന്നതുകൊണ്ട് ഏതിലാണെന്ന് എനിക്കങ്ങനെ ഗരുഡ പുരാണത്തിലാണെന്ന് തന്നെ എൻ്റെ ഒരു വിശ്വാസം.
ഉം.
ഒരു 83 ദശലക്ഷം വർഷങ്ങളോ ഒക്കെ നമ്മൾ പല ജീവികളായി ജനിച്ചതിന് ശേഷം മനുഷ്യനായി ജനിക്കുന്നു, ഉത്തമനായി മനുഷ്യനായി ജനിക്കുന്നു എന്നാണ്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ആ ജനിക്കുന്നത് നമ്മൾ ഈ പല ജീവികളായി ജനിച്ചു നമ്മളുടെ ആഗ്രഹങ്ങൾ കൊണ്ടാണ്.
ഉം ഉം.
മനുഷ്യനെ ആയിട്ടൊന്ന് ജനിച്ചിരുന്നെങ്കിൽ എന്ന് ഈ ജീവികൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന്.
ഉം. ഓ, അത് ശരി.
അപ്പം അങ്ങനെ ആഗ്രഹിച്ചതിന് പ്രകാരം നമ്മൾ പൂർണ്ണമായിരിക്കുന്ന ഒരു എന്താ കലകളോടുകൂടി ഒരു ബുദ്ധിയോടുകൂടി നമ്മൾ വന്ന് ജനിക്കുന്നു എന്നാണ്.
ഉം ഉം.
അപ്പം അങ്ങനെ ജനിച്ച നമ്മൾ ഈ ഭൂമിക്ക് ഗുണകരമായ കർമ്മങ്ങളല്ല അനുഷ്ഠിക്കുന്നതെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള ശിക്ഷ പോലുള്ള അനുഭവങ്ങൾ വരുമെന്നൊക്കെയാണ് അടുത്ത ജന്മം അതുപോലെ കിട്ടാം.
ഉം. ഏത് അടുത്ത ജന്മത്തില്? ഉം ഉം.
കാരണം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ.
ഉം ഉം.
ഇപ്പം നമ്മൾ ഇപ്പം അത് മതപരമായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കപ്പെടേണ്ടതായിട്ട് വരും.
ഉം ഉം. ഉം ഉം.
ഇപ്പം ചില പിന്നെ പണ്ട് പറയാമായിരുന്നു ഒരാൾ ദുരിതം, ഇപ്പം നമ്മളങ്ങനെ ഇല്ല, അത് ഞാൻ മുമ്പേ പറഞ്ഞത്.
ഉം. ഉം ഉം.
ഒരാൾ ദുരിതം അനുഭവിച്ചാൽ നമ്മൾ അയാളെ ദുരിതത്തിൽ അനുഭവിക്കാൻ ഇപ്പം സമ്മതിക്കാറില്ല.
ഉം.
നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫേസ്ബുക്ക് വഴിയോ മറ്റെന്തെങ്കിലും നവമാധ്യമങ്ങൾ വഴി നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അവരെ പൈസ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യാറുണ്ട്.
സഹായിക്കും. ഉം.
500 രൂപയെങ്കിൽ 500 രൂപ, 1000 രൂപയെങ്കിൽ 1000 രൂപ നമ്മളെല്ലാവരും കൊടുത്ത് അവരെ ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷിക്കും.
ഉം ഉം.
പണ്ട് അങ്ങനെയല്ല.
അതെ.
പണ്ടെന്ന് പറഞ്ഞാൽ അവനത് അനുഭവിക്കേണ്ടതാണ്, അതുകൊണ്ട് അവനത് അനുഭവിച്ചോട്ടെ, അവനെ സഹായിക്കേണ്ട ആവശ്യമില്ല. അവൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ദുരിതം കൊണ്ട് അല്ലെ പ്രശ്നം കൊണ്ടാണ് അല്ലെ ദുഷ്ടത കൊണ്ടാണ് അവനത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് എന്ന് പറഞ്ഞ് അതിനെ ഇതാക്കുന്ന ഒരു രീതി അന്ന് ഉണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷേ അതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പ്രശ്ന മാർഗത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ നമുക്കൊരു നല്ല കാലമായിട്ടും അത് നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമുക്കത് എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് ഒരു ജ്യോത്സ്യനെ കണ്ട് നമുക്ക് അത് നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിക്കാം.
ഉം. ഉം.
പല ആൾക്കാരും പറയുന്നുണ്ട് എനിക്കൊരു കഷ്ടകാലവും ബാധിക്കാറില്ല, എനിക്കിതുവരെ ഒരു പ്രശ്നവും, എനിക്കിപ്പോൾ 65 വയസ്സുണ്ട് എന്നൊക്കെ ഓരോരുത്തർ പറയും.
ഉം ഉം. ഉം.
എനിക്കൊരു പ്രശ്നവുമില്ല, എൻ്റെ മക്കൾ അങ്ങനെ ഇങ്ങനെ അവരെല്ലാം ഇങ്ങനെയാണ്, UK-യിലാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയും. എനിക്കിത് ദാരിദ്ര്യം ഒന്നും വരെ ഉണ്ടായിട്ടില്ല, ഈ ഗ്രഹങ്ങളുടെ ഒരു പീഡയും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്.
ഉം. കിട്ടിയിട്ടില്ല. ആ.
പക്ഷെ ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ ആ മനുഷ്യൻ ഒന്നെങ്കിൽ ഈ ജന്മത്തിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം ഉം.
ഒരു കഥയുണ്ട്, പിന്നെ പുസ്തകം നമുക്ക് ഐതിഹ്യമാലയിൽ ഒരു കഥയുണ്ട്.
ഉം ഉം. ഉം.
ഈ പിന്നെ പണ്ട് പാഴൂർ പടിപ്പുര പിന്നെ ആചാര്യനുണ്ടായിരുന്നു, ഒരു വലിയ ആചാര്യനുണ്ടായിരുന്ന സമയത്ത് പണ്ട് 100 വർഷം മുമ്പാണ് എനിക്ക് തോന്നുന്നത്,
ഉം. അതെ. ആ. ഉം ഉം. ഉം ഉം ഉം.
ഒരാൾ ഈ ഇതുപോലെ ഒരു വൈകുന്നേര സമയത്തിൽ വരികയാണ്.
ഉം.
ജ്യോത്സ്യനെ സംബന്ധിച്ച് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ജ്യോതിഷത്തിൽ കഴിവതും നോക്കാതിരിക്കണമെന്ന് ആണ് പറയപ്പെട്ടിരിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
അത് നമ്മുടെ ഈ ഗ്രന്ഥങ്ങളെല്ലാം ഉപദേശിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ഉം.
കാര്യം പിന്നെ ഈ സൂര്യൻ എന്ന് പറയുന്നത് ഈ മൊത്തത്തിലുള്ളൊരു ഊർജമാണ്.
ഉം ഉം.
ഇപ്പം നമുക്കറിയാം, ഈ പണ്ട് സന്ധ്യയ്ക്ക് ആഹാരം കഴിക്കരുതെന്ന് പറയും, അസ്തമിച്ച് മുന്നേ കഴിക്കണം.
ആ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ ആഹാരം കഴിക്കണമെന്ന് പറയും. ആ.
അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യപ്രകാശത്തിൽ ഒത്തിരി അണുക്കൾ നിർജ്ജീവമാണ്.
ഉം ഉം.
സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ ഇവയെല്ലാം പുനർജീവിക്കും, ശക്തി പ്രാപിക്കും.
ഉം ഉം.
അപ്പോൾ അത് നമുക്ക് ഈ ആഹാരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഗ്രഹണ സമയത്തും ഭക്ഷണം കഴിക്കരുതെന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നതിൻ്റെ കാര്യങ്ങൾ അതൊക്കെയാണ്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ പാഴുപ്പടിപ്പുരയിൽ ഇദ്ദേഹം ജ്യോതിഷം നോക്കണമെന്ന് പറഞ്ഞു വരികയാണ്. അന്നേരം അത് ഈ ആചാര്യൻ പറഞ്ഞു, സമയം കഴിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നല്ല ആചാര്യന്മാർക്ക് ഒരാളെ കണ്ടാൽ തന്നെ പ്രവചനം ചെയ്യാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം നോക്കിയപ്പോൾ ഇയാളുടെ മരണം അടുത്തിരിക്കുന്നു.
ഓ.
അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇത്ര നാഴി, അന്ന് നാഴിക കണക്ക്, ഇന്ന് കിലോമീറ്റർ അല്ല, ഇത്ര നാഴി അകലേന്ന് വരുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കിന്ന് വൈകിട്ട് തങ്ങാൻ ഒരിടം വേണം.
ആ ആ. ആ. ഉം.
അപ്പോൾ ഇദ്ദേഹം നോക്കിയപ്പോൾ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഈ സാധാരണ ആൾക്കാർക്കൊന്നും ഈ എങ്ങും സത്രമൊന്നും കിട്ടുകയില്ല ജാതിയിൽ.
ഉം ഉം ഉം.
അന്ന് അതങ്ങനെ ഒരു കാലമായിരുന്നു, അതാരുടെയും കുറ്റമല്ല, അന്നൊരു കാലം അങ്ങനെയായിരുന്നു.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഇന്നടത്തൊരു സത്രമുണ്ട്, അവിടെ പോയി ഇത്ര റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഇത് കിട്ടുമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമാണെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്.
ഉം. ഉം.
ആ ക്ഷേത്രം എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്.
ഉം.
അവിടെ ഒരു വിളക്കെങ്ങാണ്ട് കത്തി നിൽപ്പുണ്ട്. അപ്പോൾ ഇദ്ദേഹം അതിലേ പോയപ്പോഴത്തേക്ക് ഇദ്ദേഹം അവിടെ നിന്ന് കുളിച്ച്, ആ കുളത്തിൽ കുളിച്ചു, ആ ക്ഷേത്രത്തിൽ കയറി ഒന്ന് തൊഴുത് ഇദ്ദേഹം തീരുമാനിച്ചു, ഈ നാളെ ഞാൻ ഇദ്ദേഹത്തെ കണ്ട് പ്രശ്നമെല്ലാം വെച്ചതിന് ശേഷം അടുത്ത ദിവസം തന്നെ ഈ ക്ഷേത്രം പൊളിച്ച് പണി പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ ബാല്യക്കാരെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം എന്നെല്ലാം മനസ്സിൽ ഇദ്ദേഹം തീരുമാനിക്കുക.
ഉം. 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 ഉം.
എന്നിട്ട് ഇദ്ദേഹം പോയി കിടന്ന് ഉറങ്ങുകയാണ്.
ഉം.
ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ തന്നെ ഇത് ഈ കുളിച്ച് വൃത്തിയായി ഇദ്ദേഹം ഈ പ്രശ്നാരി എടുത്ത് വരികയാണ്, പാഴുപ്പടിപ്പുര വരികയാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അത്ഭുതം, ഇതെന്താണ്, എന്ത് സംഭവിച്ചു, നീ ജീവിച്ചിരിക്കുന്നത്, നീ ഇന്നലെ രാത്രി മരിക്കേണ്ടതാണ്, എന്ത് സംഭവിച്ചു, നീ എന്ത് ചെയ്തു, എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു.
നിങ്ങൾ ജീവിച്ചിരുന്നോ എന്നല്ലേ? ഉം. ഉം ഉം.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ പോകുന്ന വഴിക്ക് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ ഇടിഞ്ഞു പോലെ, അത് ഞാൻ മൊത്തം പുതുക്കി പണിയാനങ്ങ് തീരുമാനിച്ചെന്ന്. അന്നേരം പറഞ്ഞു ചുമ്മാതല്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഭൂമിയിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ചിലപ്പോൾ പുനർജന്മം പിന്നെ ഉണ്ടായില്ല എന്ന് വരും.
ഉം. ഉം ഉം ഉം.
ഒരു ക്ഷേത്രം ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഇവിടെ ക്ഷേത്രങ്ങൾ ഒത്തിരി പഴയ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പൈസകൾ കൊടുക്കാറുണ്ട് അല്ലേ? പുതിയ പഴയ ക്ഷേത്രങ്ങൾ നൂറുകണക്കിന് കഴിയുമ്പോൾ അതെല്ലാം ദ്രവിക്കാറും തുടങ്ങും.
ഉം.
അത് ദേശത്തിന് തന്നെ അഴുക്കാന്ന, ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ വന്നിരിക്കുന്നു.
ഉം, ഉം. അതെ. ഉം, ഉം.
അപ്പം അത് ആ രീതിയിൽ പറയുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ പുനർജന്മത്തിൽ പെടണമെന്നില്ല. ഈശ്വരൻ തന്നെ അവരിൽ, ഈശ്വരനിലേക്ക് തന്നെ അവർ ഈശ്വരൻ സ്വീകരിക്കപ്പെടാം.
ഉം, ഉം.
അപ്പം പുനർജന്മം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ആഗ്രഹിക്കേണ്ട കാര്യമല്ല.
ഉം, ഉം.
എനിക്ക് ജന്മം വേണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കിനി ഈ ഭൂമിയിലെ ജന്മം വേണ്ട, എനിക്ക് ഭഗവാനിൽ അല്ലെ ഈശ്വരനിൽ ലയിച്ചാൽ മതി.
ഉം, ഉം. ഉം. ഉം.
കാരണം ഈ ദുരിതം അനുഭവിക്കാൻ എന്നെ കൊണ്ട് മേല. എത്ര പണക്കാരനായി ജനിച്ചാലും എത്ര വലിയ ആളായി ജനിച്ചെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും നമുക്ക്, അല്ലേ?
അതെ.
അപ്പോൾ അതൊന്നും അനുഭവിക്കാനായിട്ട് താല്പര്യമില്ലാത്ത ആൾ, അതെന്നാലും വേണ്ടില്ല, എനിക്ക് ഈ ഭൂമിയിലെ ജീവിതം ആസ്വദിക്കണമെന്നുള്ളവർ വീണ്ടും ജനിക്കാൻ ആഗ്രഹിക്കുന്നു.
ഉം, ഉം.
പുനർജന്മം എൻ്റെ ഒരു ഇതുവരെയുള്ള അറിവിൽ പുനർജന്മം ഉണ്ടാവാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ ഈ മഹീജോ മഹി എന്ന് പറഞ്ഞതില്ലേ. അപ്പോൾ എന്തായാലും ഭൂമിയിൽ വീണ്ടും ജനിക്കാൻ സാധ്യത, ദ്വീപോദയച്ചവരാണ്, അപ്പോൾ ദ്വീപുകളിൽ ജനിക്കാൻ സാധ്യത.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ എന്തായാലും ഒരാൾ മരിച്ചതിൻ്റെ രാശി നോക്കുമ്പോൾ ഇങ്ങനൊരു ശ്ലോകം അല്ല പ്രമാണം ആചാര്യന്മാർ എഴുതിയിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മം ഉണ്ടെന്ന് അവർ സ്ഥാപിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് പുനർജന്മം ഉണ്ടെന്ന് ഞാനും വിശ്വസിക്കുന്നു.
അതെ. നന്ദി.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.